അർച്ചിത് വിചാരിച്ചത് ശരിയായിരുന്നു. അടുത്ത എന്തു പണി കൊടുക്കണമെന്ന ആലോചനയിലായിരുന്നു ശിവ. അപ്പോഴാണ് പൂജ അങ്ങോട്ടേക്ക് ചെന്നത്. എത്രയങ്ങ് ചിക്കി ചെയ്ഞ്ഞിട്ടും ഒന്നും കിട്ടുന്നില്ലല്ലോ എന്റെ ദേവി എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് പൂജയുടെ എൻട്രി. ഹായ് ശിവ. ഹായ് പൂജ, എന്തായിരുന്നു പരിപാടി? ഏയ്, ഞാൻ ചുമ്മാ അച്ചുവേട്ടന്റെ അടുത്ത് ഓരോന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഹാ, അങ്ങേരുടെ പേര് കേട്ടപ്പോൾ തന്നെ എന്റെ വോൾട്ടേജ് പോയി. കാലൻ എങ്ങോട്ട് തിരിഞ്ഞാലും അവനാണ്, എല്ലാവർക്കും അവനെ മതി. അപ്പോഴാണ് മനസ്സിൽ കൂടി ഒരു മിന്നൽ പോയത്. മോളെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി. അതെ, അത് തന്നെ പൂജ. അവളാണ് എന്റെ തുറുപ്പ് ചീട്ട്. പൂജയെ വെച്ച് എന്താ സംഭവം എന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. ആദ്യം അവനെ പറ്റി അറിയണം, അവനെ മനസ്സിലാക്കണം, അവന്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും അറിയണം. എന്നാലേ അവന് കൊടുക്കുന്ന പണി അവനേക്കൂ. അവനെപ്പറ്റി അറിയാനുള്ള എന്റെ ഒരേ ഒരു വഴിയാണ് പൂജ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ചോദിച്ചതും ചോദിക്കാത്തതിനുമെല്ലാം പൂജ എനിക്ക് പറഞ്ഞു തന്നു. പാവം, അവൾക്കറിയില്ലല്ലോ അവളുടെ ഏട്ടന്റെ കുഴിവെട്ടാനാണ് കൊച്ചിപ്പ ചെയ്തതെന്ന്. കുഴിവെട്ടലാണ് കൊച്ചിപ്പ ചെയ്തതെന്ന്. ഹിഹി, നീ എന്റെ ഏട്ടനെ വെച്ച് എനിക്കിട്ട് താങ്ങി അർച്ചിത്. ഇനി പൂജയെ വെച്ച് ഞാൻ നിനക്കിട്ട് താങ്ങും. നീ ഈ ശിവയുടെ കളി കാണാനിരിക്കുന്നേയുള്ളൂ മോനെ ദിനേശ. താഴെ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് ശിവയുടെ അമ്മ പൈനാപ്പിൾ ജ്യൂസ് കൊണ്ടുവന്നത്. അർച്ചിതിന് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ല. അത് ശിവയുടെ അമ്മയ്ക്കും ഇപ്പോൾ ശിവയ്ക്കും അറിയാം. അർച്ചിതിന് വേണ്ടി ശിവയുടെ അമ്മ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു. ആ ജ്യൂസ് അർച്ചിതിന്റെ കയ്യിലെത്തും മുൻപേ ശിവ അവളുടെ ഓപ്പറേഷൻ തീർത്തിരുന്നു. അവന്റെ ഭാവി അമ്മായിയമ്മ മരുമോനുണ്ടാക്കി വെച്ച മുന്തിരി ജ്യൂസിൽ ഞാൻ ഇത്തിരിയധികം മുളക് പൊടി ഇട്ടു. അത്രയും ഞാൻ ചെയ്തുള്ളൂ. ആ, പിന്നെ വേറൊരു ഗ്ലാസ്സിൽ കൂടി ഞാൻ ഇട്ടിരുന്നു. അതാരുടേതാണെന്ന് കുടിക്കുമ്പോൾ നമുക്കറിയാം കേട്ടോ. ജ്യൂസ് അവസാനമാണ് അവനും ശിവയ്ക്കും കിട്ടിയത്. അവളെ നോക്കിയാണ് അവൻ ഒരു കവൾ കുടിച്ചത്. എന്റെ ദേവി, പരലോകം കണ്ട് ഞാൻ. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതാ കുരുപ്പൊപ്പിച്ച പണിയാണെന്ന്. എന്റെ ഈശ്വര, ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കെട്ട് കഴിഞ്ഞ് ഇവളെന്നെ കൊല്ലുമല്ലോ. ശരിയാക്കി തരാടി നിന്നെ. നിനക്കുള്ളത് ഞാൻ കൈയോടെ തന്നേക്കാം. ഇപ്പം കണ്ടോ ചേട്ടൻ എങ്ങനെയാണ് പണി തിരിച്ചു വിടുന്നതെന്ന്. ശിവ, നീ ജ്യൂസ് കുടിച്ചോ? എനിക്ക് നിന്റെ ജ്യൂസ് മതി. എന്തോ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാനൊരാഗ്രഹം. അതർച്ചിത്, ഞാൻ മുന്തിരി ജ്യൂസ് കുടിക്കില്ല. എനിക്ക് തല വേദനിക്കും മുന്തിരി ജ്യൂസ് കുടിച്ചാൽ. അതേ മോനെ, അവൾ കുടിക്കാറില്ല. ശിവയുടെ അമ്മയാണ്.
എന്നാ താൻ ജ്യൂസ് കുടിക്കണ്ട, തൻ്റെ ജ്യൂസ് എനിക്ക് തന്നേക്ക്. ഇത് ഞാൻ കുടിച്ചതാണ്, തനിക്ക് ഞാൻ വേറെ എടുത്തുതരാം. താൻ കുടിച്ചതല്ലേ, വേറെ ആരും ഇല്ലല്ലോ, ഇനി താടോ എന്നും പറഞ്ഞ് ഞാനതിങ്ങ് വാങ്ങിച്ചു. കുരുപ്പ് വേറെ കൊണ്ടുവന്നാൽ വരുന്ന വഴിക്ക് അതിലും അവളിടും. ഇതാവുമ്പോൾ സേഫാണ്. അതും പറഞ്ഞ് ഒരു കവള് കുടിച്ചതാ. എൻ്റെ ദേവി, സ്വർഗം കണ്ടു ഞാൻ. ദുഷ്ട അതിൽ വിട്ടിരുന്നു. ഇവൾ എന്നെ കൊന്നേക്കാമെന്ന് വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ ഓ ഭഗവാനെ. ഇത്തിരിയൊക്കെ അകത്തേക്ക് പോയെങ്കിലും ഒരുവിധം അതിൽ നിന്ന് ഊരിപ്പോന്നു. ഞാൻ കാരണം ആൻറ്റിക്ക് സങ്കടമാകരുതല്ലോ. ഇല്ലേ ഞാൻ ആ കുതിപ്പിനെ തട്ടിയനെ. ഇവളെ കുറേ തപ്പി, പക്ഷെ കിട്ടിയില്ല. അവസാനം ഞാൻ എൻ്റെ റൂമിൽ വന്നപ്പോൾ ദേ അവിടെ നിന്നിരിക്കുന്നു കുരിപ്പ്. ആഹാ, വന്നു അർച്ചിത്. എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എവിടെയായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ജ്യൂസ്? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ? എനിക്കിട്ട് പണിയാൻ ഇത്ര ആഴത്തിൽ എന്നെ പറ്റി നീ പഠിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലടി. ഒരബദ്ധം അതാർക്കും പറ്റും ശിവിക. ഞാൻ പറഞ്ഞതാണ് അർച്ചിത്, ഒരു ദിവസം ബോൾ എൻ്റെ പോസ്റ്റിൽ കിട്ടുമെന്ന്. ഇത് വെറും സാമ്പിൾ, ബാക്കി വഴിയെ. പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാനിരിക്കുന്നേ ഉള്ളൂ. ഇത്രയും പറഞ്ഞ് സ്ലോ മോഷനിൽ തിരിഞ്ഞു നടന്ന എന്നെ ഇടുപ്പിലൂടെ ചുറ്റി അവൻ അവനിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ ചുടുശ്വാസം ഇപ്പോൾ എൻ്റെ മുഖത്ത് തട്ടുന്നുണ്ട്. പെട്ടെന്നായതുകൊണ്ട് മനുഷ്യൻ പകച്ച് പണ്ടാരമടങ്ങി. എന്നിട്ട് അവൻ്റെ ഒരു ഡയലോഗും, നീ പെട്ടിയും കിടക്കയെടുത്ത് എൻ്റെ വീട്ടിലേക്കല്ലേ വരുന്നേ? ഇതിനുള്ള മറുപടി നിനക്ക് ഞാൻ അപ്പം തരാവടി കുട്ടിപ്പിശാശെ. പിന്നെ എക്സ്പ്രഷൻ ഇട്ട് മരിക്കാൻ സമയമില്ലാത്തത് കാരണം ഞാൻ വായ തുറന്നു. ഓ, നമുക്ക് കാണാം മിസ്റ്റർ അർച്ചിത്. ഹാ, കാണണമല്ലോ. ഇത്രയും പറഞ്ഞ് അർച്ചിത് നിർത്തിയപ്പോഴാണ് ഒരലർച്ച കേട്ടത്. ഞങ്ങളൊന്നും കണ്ടില്ലേ എന്നും പറഞ്ഞ് ഒരു ശബ്ദം. അർച്ചിത് മുന്നിൽ നിൽക്കുന്നത് കാരണം ഒന്നും കാണാനും പറ്റുന്നില്ല. എന്താണ് സംഭവമെന്നറിയാൻ ഉള്ള ത്വര കൊണ്ട് എത്തി വലിഞ്ഞു നോക്കിയപ്പോഴാണ് കണ്ണും തള്ളി നിൽക്കുന്ന അനുവിനെയും അത് കണ്ട് ചിരിക്കുന്ന പൂജയെയും കണ്ടത്. ഇതിന് എക്സ്പ്രഷൻ ഇടാനായി ഇവിടെ ഒന്നുമില്ലല്ലോ. പിന്നെയാണ് അതെൻ്റെ തലയിൽ കൂടി കത്തിയത്. ഞാൻ അർച്ചിതിൻ്റെ കൈക്കുള്ളിലാണ്. ഞങ്ങളുടെ നിൽപ്പ് കണ്ടിട്ടാണ് അവർ അങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരെയും കണ്ടാൽ കിസ് അടിക്കുന്നത് പോലെ തോന്നൂ. തമ്മിൽ നോക്കിയിട്ട് ഞങ്ങൾ അകന്നു മാറി നിന്നു. എന്നിട്ടും ഞങ്ങൾ അനുവിനെയും പൂജയും നോക്കി അങ്ങ് ഇളിച്ച് കാണിച്ചു കൊടുത്തു. അല്ല പിന്നെ അവിടെ നിന്നിറങ്ങി റൂമിൽ ചെന്ന് അനുവിനോടെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവളുടെ പറന്നുപോയ കിളികൾ തിരിച്ചു വന്ന് കൂട്ടിൽ കയറിയത്. പാവം കൊച്ച്. അങ്ങനെ ഓരോന്നും പറഞ്ഞ് അവളെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഒരു മനസ്സുഖം. അപ്പോഴാണ് അനുവിൻ്റെ ഒരു ഡയലോഗ്. സത്യം പറഞ്ഞ ശിവ, നിന്നെ അവിടെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. പിന്നെ അത് സങ്കടമായി മാറി. ഹേ, എൻ്റെ അനുക്കുട്ടിക്ക് സന്തോഷവും സങ്കടവും തോന്നാൻ കാരണം എന്താണാവോ? പൂജ എന്നോട് നീ അർച്ചിത്തിന്റെ റൂമിലാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു.
അവിടെ നിങ്ങളെ ഒരുമിച്ച് കണ്ടപ്പോൾ കിളികളൊക്കെ പല വഴിക്കാണ് പോയത്. വഴക്കിട്ട് വഴക്കിട്ട് രണ്ടും ഇഷ്ടത്തിലായെന്നും രണ്ടും തമ്മിൽ പ്രണയിച്ചു തുടങ്ങിയെന്നും ഞാൻ വിചാരിച്ചു. ഒരു നിമിഷം എന്റെ ബൾബ് കത്തി. പക്ഷെ നിങ്ങളുടെ ചിരി കണ്ടപ്പോൾ വെറുതെ എന്റെ ആഗ്രഹം മാത്രമാണതെന്ന് മനസ്സിലായി. അനുമോളെ, അർച്ചിത് നല്ലൊരു മനുഷ്യനാണ്. അറിയാതെയാണെങ്കിൽ പോലും എന്നിലെ പഴയ ശിവികയെ അവൻ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അറിയാതെ പോലും അവന്റെ ഓരോ പ്രവൃത്തിയും അതിന് കാരണമാണ്. എന്നാലും എന്റെ മനസ്സിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. അതെന്നും അങ്ങനെ തന്നെയാവും. അത് നിനക്കറിയാവുന്നതല്ലേ അനു. ഒരിക്കലും കിട്ടാൻ പോവാതെ ഒരു പ്രണയം, നഷ്ടപ്പെടാൻ മാത്രം ഞാൻ സ്നേഹിച്ച എന്റെ പ്രണയം. എന്റെ പ്രണയം അത് അവനിൽ തുടങ്ങി അവനിൽ തന്നെ അവസാനിക്കും. എന്റെ പ്രണയം അത് അവന് മാത്രമാവും. എല്ലാം അറിയാഞ്ഞിട്ടും നീ എന്തിനാ അനു വെറുതെ? എന്നാൽ നിനക്കത് അർച്ചിതിനോട് പറഞ്ഞുകൂടെ ശിവ? അവന് നിന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്തിനാ നീ ഇത് മനസ്സിലിട്ടിങ്ങനെ വിഷമിക്കുന്നേ? വയ്യ ശിവ, എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ. എല്ലാം പറയാൻ തന്നെയാടി ഞാനും വിചാരിച്ചേ, പക്ഷെ പറ്റിയില്ല. ഇനി പറഞ്ഞാൽ അത് ശരിയാവുകയില്ല അനു. ഇപ്പോൾ ആ മനസ്സിൽ എന്നോട് ദേഷ്യമല്ലേ, വെറുപ്പ് മാത്രമാവും. അതിലേക്ക് എന്റെ കഥകൾ കയറിയാൽ എന്താവുമെന്നറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പോട്ടെ. സൈലൻസ്, അതാണിപ്പോൾ നല്ലത്. ഇത്രയും പറഞ്ഞ് വേറെ ലോകത്തിരിക്കുന്ന ശിവയെ നോക്കി അനു മനസ്സിലോർത്തു. അവന്റെ കൂടെ തല്ലുകൂടി വഴക്കിട്ട് ബഹളം വെച്ച് നടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ആഗ്രഹിച്ചു പോവാണ് ശിവ, നിന്റെ പ്രണയം അവനായിരുന്നെങ്കിലെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ നീ ഇന്നൊരിക്കലും വേദനിക്കേണ്ടി വരില്ലായിരുന്നു. ഇങ്ങനെ പലതും മനസ്സിൽ വേദനയൊതുക്കി നടക്കുന്ന ശിവികയെ ഇവിടെ എനിക്ക് മാത്രമേ അറിയൂ. അവളെ അവളുടെ ലോകത്തേക്ക് വിട്ട് അനുപോയി. ഓരോന്നോർക്കുന്തോറും എന്റെ അനുവാദം നോക്കാതെ കണ്ണുനീർത്തുള്ളികൾ എന്റെ കണ്ണിൽ നിന്നും അടർന്നു വീണുകൊണ്ടേയിരുന്നു. അനുവിനൊഴികെ ഇങ്ങനെയൊരു ശിവികയെ ഇവിടെ ആർക്കും അറിയില്ല. ജീവിതത്തിൽ ശിവിക മാധവ് തോറ്റതൊരിടത്ത് മാത്രമാണ്, എന്റെ പ്രണയത്തിന് മുന്നിൽ മാത്രം. എന്റെ പ്രണയം കേൾക്കുന്നവർക്കെല്ലാം തോന്നും എനിക്ക് വട്ടാണോ എന്ന്. പലരുടെ ഇഷ്ടം പലതാണ്. മറ്റുള്ളവർക്ക് ഒരു തമാശയായി മാറ്റാതിരിക്കാൻ വേണ്ടി ആരോടും ഒന്നും പറഞ്ഞില്ല. പക്ഷേ അനു എന്നിലെ എല്ലാ വേദനയും അവളുടേതാക്കി മാറ്റിയപ്പോൾ അവളിതെല്ലാം അറിഞ്ഞു. ഉണ്ണിയേട്ടൻ, ആ മനുഷ്യനോടാണ് ജീവിതത്തിൽ ആദ്യമായും അവസാനമായും പ്രണയം തോന്നിയിട്ടുള്ളത്. വല്ലാതെ ഒരു ഇഷ്ടമാണ്. കുഞ്ഞിലേ തൊട്ടേ എപ്പോഴോ മനസ്സിൽ കയറിക്കൂടിയ ഒരിഷ്ടം, ഇനി ഒരിക്കലും സ്വന്തമാവാത്ത ഒരിഷ്ടം. കുഞ്ഞിലേ മനസ്സിൽ കയറിയ കൂടിയ ആ ഇഷ്ടം ഞാൻ വളർന്നപ്പോൾ എന്റെ കൂടെ ആ ഇഷ്ടവും വളർന്നു.
അച്ഛൻ തൃശ്ശൂർ ജോലി ചെയ്തിരുന്ന സമയം ഞങ്ങളെല്ലാവരും തൃശ്ശൂരൊരു വീടെടുത്ത് താമസിച്ചു പോന്നു. ഒരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു ഞങ്ങളുടെ താമസം. രാവിലെ ഇറങ്ങിയാൽ വൈകിട്ടേ വീട്ടിൽ കയറുള്ളായിരുന്നു ഞാൻ. ഈ കാണുന്ന ശിവികയായിരുന്നില്ല അന്നത്തെ ശിവിക. അന്ന് ഞാൻ 6-ൽ പഠിക്കുന്ന സമയം. കൊച്ചു പട്ടുപാവാടയൊക്കെ ഇട്ട് ഏട്ടന്റെ ഒപ്പം കണ്ട തോട്ടിലും പറമ്പിലും തെണ്ടി നടന്നിരുന്ന ശിവയായിരുന്നു ഞാൻ. ഞങ്ങളുടെ മെയിൻ വിസിറ്റിംഗ് പ്ലേസ് വീടിനപ്പുറത്തുള്ള ഒരു നാലുകെട്ട് തറവാടായിരുന്നു. അവിടുത്തെ അമ്മുമ്മ ഞങ്ങളുടെ ചങ്കും കരളുമായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ചു പോകുമ്പോഴാണ് ഉണ്ണിയേട്ടന്റെ വരവ്. ഉണ്ണിയേട്ടന്റെ തറവാടായിരുന്നു ആ നാലുകെട്ട് വീട്. ഉണ്ണിയേട്ടൻ അച്ഛമ്മയുടെ കൂടെ നിന്ന് പഠിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഏട്ടന്റെ കൂടെ വാലിൽ തൂങ്ങി എല്ലായിടത്തും കറങ്ങി നടക്കുമെങ്കിലും ഇത്തിരി ഒതുങ്ങിയ ടൈപ്പായിരുന്നു ഞാൻ. അതുകൊണ്ട് അത്ര പെട്ടെന്ന് ആരോടും കൂട്ടുകൂടാതെയുള്ള പ്രകൃതക്കാരിയുമായിരുന്നു. ഏട്ടൻ മാത്രമായിരുന്നു ഉണ്ണിയേട്ടനോട് മിണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണിയേട്ടനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഏട്ടൻ വഴിയാണ് ഞാൻ അറിഞ്ഞത് ഒക്കെയും. ഉണ്ണിയെന്നാണ് പുള്ളിയെ വിളിക്കുന്നത് എന്ന് ഏട്ടൻ വഴി അറിഞ്ഞു. അത്രയും തന്നെ എനിക്ക് ധാരാളമായിരുന്നു. ഏട്ടനും ഉണ്ണിയേട്ടനും ഒരുമിച്ച് ഒരു ക്ലാസ്സിലായിരുന്നു പഠിത്തമൊക്കെയും. അവർ 10-ലും ഞാൻ 6-ലുമായിരുന്നു. ഒരുമിച്ച് പോകുകയും വരുകയെങ്കിലും ഞാൻ അധികം ഉണ്ണിയേട്ടനോട് മിണ്ടില്ലായിരുന്നു. അങ്ങനെ പയ്യെ പയ്യെ ഞാനും ഉണ്ണിയേട്ടനോട് മിണ്ടിത്തുടങ്ങി. നല്ല കൂട്ടായി. പിന്നെ ആ കൂട്ട് എന്റെ ഉള്ളിൽ ഒരിഷ്ടമായി മാറി. പെൺകുട്ടിയിൽ നിന്ന് സ്ത്രീയിലേക്കുള്ള സ്ഥാനക്കയറ്റം കിട്ടിയപ്പോഴും ആ സ്നേഹം കൂടിക്കൊണ്ടിരുന്നു. ഒരൊന്നര കൊല്ലം ആ ഇഷ്ടം ഞാൻ മൂടിവെച്ചു. അവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ പറയാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ഇഷ്ടമാണെന്നങ്ങ് പറഞ്ഞു. ഉണ്ണിയേട്ടാ, എനിക്ക് ഏട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. ശിവക്കുട്ടി, നമ്മൾ രണ്ടുപേരും കുഞ്ഞു കുട്ടികളല്ലേ, വലുതാവുമ്പോൾ നമുക്കിതിനെപ്പറ്റി ആലോചിക്കാം. ഇപ്പം എന്റെ ശിവക്കുട്ടി പഠിക്കട്ടോ. ഇത്രയും എന്റെ കവിളിൽ തട്ടി പറഞ്ഞ് ഉണ്ണിയേട്ടൻ പോയി. എന്തോ ഭയങ്കര സന്തോഷം തോന്നി. ഏട്ടൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലല്ലോ. ആ സന്തോഷത്തിൽ ഞാനങ്ങ് തുള്ളിച്ചാടി നടന്നു. അന്ന് അവിടുത്തെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരിയായി ഉണ്ണിയേട്ടനെ കാണിക്കാൻ ഓടിയതാണ്. ചെന്നപ്പോൾ കണ്ടത് ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് കണ്ണുനീറൊക്കെയും തുടച്ചു കൊടുത്തു. ഞാനില്ലേ മോളെ നിനക്കെന്ന് അവളോട് പറയുന്ന ഉണ്ണിയേട്ടനെയായിരുന്നു. എന്തോ വല്ലാത്ത സങ്കടം തോന്നി. പിന്നെ അവിടെ നിന്നില്ല. ആരോടും ഒന്നും പറയാനും നിന്നില്ല. പിന്നെയൊക്കെ ഉണ്ണിയേട്ടനെ കണ്ടാലും കാണാതെ പോലെ നടന്നു ഞാൻ. വല്ലാത്തൊരു ദേഷ്യമായിരുന്നു എനിക്ക് എന്നോട് തന്നെ. ഒരു ദിവസം ഞാൻ ഏട്ടനെ കൂട്ടി പുറത്തു പോയപ്പോൾ ഉണ്ണിയേട്ടനും കൂടെ വന്നു. ഉണ്ണിയേട്ടൻ കൂടെ ഉണ്ടായിട്ടും ഒന്ന് നോക്കുക കൂടി ഞാൻ ചെയ്തില്ല. എന്നെ തനിച്ച് കിട്ടിയപ്പോൾ ഉണ്ണിയേട്ടൻ ചോദിച്ചു, എന്താണ് ശിവക്കുട്ടി നീ എന്നോടൊന്നും മിണ്ടാത്തേ? എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് തന്നെ. എന്താണ് കാര്യം ശിവ? എന്നോടൊന്നും ചോദിക്കണ്ട. എനിക്ക് ഉണ്ണിയേട്ടനോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല. എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതേ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എന്താ ശിവക്കുട്ടി, നീ കാര്യം പറ. എന്തിനാ ഉണ്ണിയേട്ടാ എന്നോട് പറയാൻ പാടില്ലായിരുന്നോ എന്നെ ഇഷ്ടമല്ലായിരുന്നോ എന്ന്? പറഞ്ഞിരുന്നെങ്കിൽ ഏട്ടനെ ഞാൻ ശല്യം ചെയ്യുക പോലും ഇല്ലായിരുന്നു.
ഞാൻ കണ്ടു ഉത്സവത്തിന്റെ അന്ന് ആ പെൺകുട്ടിയോട്. ശിവ, നീ വിചാരിക്കും പോലെയൊന്നുമല്ല. എനിക്കൊന്നും കേൾക്കണ്ട ഉണ്ണിയേട്ടാ. എന്റെ മുന്നിൽ ഉണ്ണിയേട്ടൻ വരരുത്. എന്നോട് മിണ്ടാനും നിൽക്കരുത്. ശിവക്കുട്ടി, ഞാനൊന്ന് പറയട്ടെ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. എനിക്കിഷ്ടമല്ല ഉണ്ണിയേട്ടനെ. പൊക്കോ. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടന്ന എന്നെ ഒരു വണ്ടി വന്ന് തട്ടി. തെറിച്ചു വീണുപോയി ഞാൻ. അന്നാണ് അവസാനമായി ഉണ്ണിയേട്ടനെ കണ്ടത്. ആദ്യമായും അവസാനമായും അന്ന് ഞാൻ കണ്ടു എന്നോടുള്ള ഉണ്ണിയേട്ടന്റെ പ്രണയം. എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കരയുന്ന ഉണ്ണിയേട്ടന്റെ ആ കണ്ണിൽ എന്നോടുള്ള പ്രണയമായിരുന്നു. ആ മനസ്സിൽ ഇത്രയും നാൾ സൂക്ഷിച്ചു വെച്ച അടങ്ങാത്ത പ്രണയം. 2 മാസം ആ ആക്സിഡന്റ് അങ്ങ് കൊണ്ടുപോയി. അതിനിടയിൽ ഞാൻ ഏട്ടനിൽ നിന്നറിഞ്ഞു ഉണ്ണിയേട്ടൻ തിരിച്ചുപോയി, ഇനി വരില്ല എന്നൊക്കെ. അതിലും എനിക്ക് സങ്കടമായത് ഞാൻ ഉണ്ണിയേട്ടന്റെ ഒപ്പം അന്ന് കണ്ടത് ഏട്ടന്റെ അനിയത്തിക്കുട്ടിയായിരുന്നു എന്നറിഞ്ഞപ്പോഴാണ്. ഏട്ടന്റെ ഫോണിൽ ഉണ്ണിയേട്ടന്റെയും അനിയത്തിക്കുട്ടിയും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് കണ്ട് ചോദിച്ചപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ഇത് ഉണ്ണിയേട്ടന്റെ അനിയത്തിക്കുട്ടിയാണെന്ന്. 2 വർഷം ഉണ്ണിയേട്ടൻ വന്നതേയില്ല. കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഏട്ടൻ വന്നില്ല. ഇടയ്ക്ക് ഉണ്ണിയേട്ടന്റെ അച്ഛൻ വന്നു പോകുമായിരുന്നു. അച്ഛനിൽ നിന്ന് കിട്ടുന്ന ഉണ്ണിയേട്ടന്റെ വിവരം അത്രമാത്രം. എനിക്ക് ഉണ്ണിയേട്ടനെ പറ്റി അറിയുള്ളായിരുന്നു. സുഖം എന്ന 2 വാക്ക് അച്ഛൻ പറയും, അത്ര തന്നെ. ഞാൻ 10-ൽ പഠിക്കുന്ന സമയം ഒരു ദിവസം അമ്മൂമ്മയുടെ അടുത്ത് പോയപ്പോൾ അമ്മൂമ്മ പറഞ്ഞു ഇന്നെന്റെ മോനും കൊച്ചുമോനും വരുമെന്ന്. കേട്ടപ്പോൾ തന്നെ ഞാൻ ഓടി വീട്ടിലേക്ക്. ഉണ്ണിയേട്ടൻ വരും, സുന്ദരിയാവണം എന്ന ലക്ഷ്യത്തോടെ റെഡിയായി തിരിച്ചു വന്ന ഞാൻ കാണുന്നത് കരയുന്ന അമ്മൂമ്മയായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് അമ്മൂമ്മ പറഞ്ഞു, പോയി ശിവമോളെ, എന്റെ മോനും കൊച്ചും പോയി. എന്റെ അടുത്ത് എത്തിക്കാൻ ദൈവം സമ്മതിച്ചില്ല അവരെ. അമ്മ പറഞ്ഞത് കേട്ട് ഒന്ന് കരയാൻ പോലും ആവാതെ ഞാൻ നിന്നു. ഇല്ല, എന്റെ ഉണ്ണിയേട്ടൻ. പതിയെ ശരീരം തളരുന്നത് പോലെ തോന്നി. പിന്നെ കണ്ണു തുറന്നപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും എനിക്ക് പറ്റിയില്ല. അന്നു മരിച്ചതാണ് പഴയ ശിവിക. പിന്നെ എന്തിനോടും ദേഷ്യം മാത്രമുള്ള ശിവികയായി മാറി. കാലം പോയിക്കൊണ്ടേയിരുന്നു. പക്ഷെ എന്റെ പ്രണയം അത് മാത്രം മാറിയില്ല. ഉണ്ണിയേട്ടന്റെ ഓർമ്മയിൽ ഒരു ഭ്രാന്തിയായിക്കൊണ്ടിരുന്ന എന്നെ അനുവാണ് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ഈ കാണുന്ന ശിവികയാകെ മാറ്റി. നാളെയാണ് അർച്ചിതും ഞാനുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ്. കല്യാണത്തിന് മുൻപ് എല്ലാം അവനോട് തുറന്നു പറയണം.